നമസ്കാരം. പത്മജ വേണുഗോപാലിനും അനിൽ ആന്റണിക്കും എന്നെപ്പോലെ കോൺഗ്രസിലേക്ക് മടങ്ങി വരേണ്ടി വരുമെന്ന് ചെറിയാൻ ഫിലിപ്പ്. ബി ജെ പിയിൽ ചേർന്ന മോഹൻ ശങ്കർ എന്ന കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ മകനുണ്ടായ തിക്താനുഭവം കരുണാകരന്റെയും ആന്റണിയുടെയും മക്കൾക്കും ഉണ്ടാകുമെന്നാണ് ചെറിയാൻ ഫിലിപ്പിന്റെ വാക്കുകൾ. ബി ജെ പിയിലേക്ക് വരുന്നവരുടെ കൂടെ നിഴൽ പോലുമില്ല എന്ന് മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ പരിഹസിച്ചത് അവരുടെ പൊതുവികാരമാണ്. കോൺഗ്രസ് കുടുംബത്തിലുള്ള സ്നേഹവും ആദരവും പരിഗണനയും മറ്റൊരു പാർട്ടിയിലും ലഭിക്കില്ല. താൽക്കാലികമായി സ്ഥാനമാനങ്ങൾ നൽകുമെങ്കിലും രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെടും. കുറെ നാൾ പ്രദർശന വസ്തുവായി കൊണ്ടു നടന്ന ശേഷം രാഷ്ട്രീയ ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയും. വികാര വിക്ഷോഭത്തിൽ കോൺഗ്രസ് വിട്ട എനിക്ക് രാഷ്ട്രീയ ജീവിതം തന്നെ ഹോമിക്കേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും ലഭിക്കുന്ന സ്നേഹവും വിശ്വാസവും പിന്തുണയും അത്ഭുതകരമാണ്. പഴയ ത്യാഗവും അധ്വാനവും പാരമ്പര്യവും കോൺഗ്രസിൽ ഇപ്പോഴും എന്റെ മൂലധനമായി കണക്കാക്കുന്നു. മികച്ച കാലാവസ്ഥയിൽ വളക്കൂറുള്ള മണ്ണിൽ വളരുന്ന ചെടി വേരോടെ പിഴുതെടുത്ത് മറ്റൊരിടത്ത് നട്ടാൽ കരിഞ്ഞു പോകുമെന്നതാണ് കോൺഗ്രസ് വിട്ടു പോകുന്നവർക്കുള്ള ഗുണപാഠമെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിന് അപ്രതീക്ഷിതമായ കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് രംഗപ്രവേശം ചെയ്തത്. കോൺഗ്രസുകാരുടെ എക്കാലത്തെയും ലീഡറായ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും മുൻ കെ പി സി സി പ്രസിഡന്റും വടകര എം പിയുമായ കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ നിലവിൽ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗമായിരുന്നു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായതിനു പിന്നാലെ കരുണാകരന്റെ മകളും പാർട്ടി വിട്ടതിന്റെ അമ്പരപ്പിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസുകാരാണ് എന്ന് പരാതിപ്പെട്ട പത്മജ അതിന്റെ പേരിൽ നടപടി ആവശ്യപ്പെട്ടുവെങ്കിലും അത്തരക്കാർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിച്ചതിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അനിൽ ആന്റണി ബി ജെ പിയിൽ പോയതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നേതൃത്വം മുൻകൈയെടുത്തേ മതിയാവൂ എന്ന് പരസ്യമായി അവർ ആവശ്യപ്പെട്ടെങ്കിലും അനങ്ങാതിരുന്ന കോൺഗ്രസ് നേതൃത്വം അവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് പത്മജ വഴങ്ങിയില്ല. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാതിരുന്നതും തീരെ ജൂനിയറായവരെ പോലും അതിനായി പരിഗണിച്ചതും അവരെ പ്രകോപിപ്പിച്ചു. രാജ്യസഭയിലേക്കുള്ള അടുത്ത ഒഴിവ് മുസ്ലിം ലീഗിന് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചതോടെ വിട പറയാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. ചാലക്കുടിയിൽ പത്മജ ബി ജെ പി സ്ഥാനാർത്ഥിയായേക്കുമെന്നായിരുന്നു ആദ്യമുയർന്ന ചർച്ചകൾ. അങ്ങനെയാണ് എങ്കിൽ ബി ഡി ജെ എസിന് എറണാകുളം നൽകി ചാലക്കുടി ബി ജെ പി ഏറ്റെടുക്കേണ്ടതായി വരുമെന്നും ചർച്ചകൾ വന്നിരുന്നു. പത്മജയുടെ തട്ടകമായ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് പഴയ കുടുംബ സുഹൃത്തിനെ കോൺഗ്രസിൽ നിന്ന് അടർത്താൻ മുൻകൈയെടുത്തത്. തൃശൂരിലെ ത്രികോണപ്പോരിൽ പത്മജയുടെ വരവ് സുരേഷ് ഗോപിക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ.
സംസ്ഥാന ഘടകത്തെ കാര്യങ്ങളൊന്നും ധരിപ്പിക്കാതെയായിരുന്നു ഇത് സംബന്ധിച്ച ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കങ്ങൾ. പത്മജയ്ക്ക് രാജ്യസഭ എം പി സ്ഥാനമുൾപ്പെടെ വാഗ്ദാനങ്ങൾ ഉണ്ട് എന്നാണ് വിവരം. പത്മജയുടെ മാറ്റം വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ സാധ്യതകൾക്ക് തിരിച്ചടിയാകുമെന്ന് കരുതുന്നവരും കോൺഗ്രസിലുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന പ്രചരണം ശക്തമായി നടത്തുന്ന എൽ ഡി എഫിന് പത്മജയുടെ ബി ജെ പി പ്രവേശനം പ്രതീക്ഷിക്കാത്ത കിട്ടിയ ആയുധമായി മാറി.